ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് ഫ്രഷ് മീനുകൾ ലഭിക്കുന്ന തീരങ്ങളിൽ ഒന്നാണ് പൂന്തുറ തീരം. പലരും അതിരാവിലെ തന്നെ പൂന്തുറ കടപ്പുറത്ത് വന്ന് ഫ്രഷ് മീനുകൾ വാങ്ങി പോകാറുണ്ട്. സാധാരണ കാലാവസ്ഥാ ദിനങ്ങളിൽ നല്ല രീതിയിൽ ഫ്രഷ് മീനുകൾ വരാറുണ്ട്. ഓരോ ദിവസത്തിലെ മീനിൻ്റെ വരവിന് വ്യത്യസ്തമായ ആ, അളവാണുള്ളത്. കാരണം ചില സമയങ്ങളിൽ കൂടുതൽ വരും, ചില സമയങ്ങളിൽ കുറവ് വരും. എന്നാലും ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും അതുപോലെ തന്നെ മീൻ വാങ്ങിക്കാൻ വരുന്നവർക്കും ചില ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് വഴി തന്നെയാണ്. കാരണം ഒരു മെയിൻ റോഡിൽ വന്നിട്ട് കടപ്പുറത്തോട്ട് ഇറങ്ങിപ്പോകുന്ന ഭാഗം കുറച്ച് കുണ്ടും കുഴിയും നിറഞ്ഞതായിരുന്നു. അപ്പോഴാണ് ആ, തിരുവനന്തപുരത്ത് തന്നെ എം എൽ എ ആയ ശ്രീ ആന്റണി രാജു അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ മുടക്കി ഇവിടെ ഒരു റാമ്പ് പണിയുകയുണ്ടായി. അപ്പോൾ റാമ്പിൻ്റെ ഉദ്ഘാടനം ഉടനെ തന്നെ നടക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ റാമ്പ് വന്നതുകൊണ്ടുള്ള ബെനഫിറ്റുകൾ വളരെ വലുതാണ്. വളരെ വലിയ നേട്ടങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ ഇത് ഉപകാരമായി മാറിയത്. കാരണം അവരുടെ ഏറ്റിനങ്ങളും അവരുടെ എഞ്ചിനും ബാറ്ററിയും ഭാരമേറിയ വലകളും കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പത്തിൽ ഇപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ മീൻ വാങ്ങിക്കാൻ വരുന്നവർക്ക് ഈസി ആയിട്ട് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ ആ, അവർക്ക് വന്ന് മീൻ വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഇപ്പോൾ ഉണ്ട് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അത്യാവശ്യ സമയങ്ങളിൽ, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന സമയങ്ങളിൽ യാനങ്ങളെ ആ, സംരക്ഷിക്കാനും യാനങ്ങളെ കടപ്പുറത്ത് നിന്ന് കുറച്ച് മുകളിലോട്ട് മാറ്റി വയ്ക്കാനും ട്രാക്ടറുകൾക്ക് വളരെ ഈസി ആയിട്ട് ഇറങ്ങി പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കി- ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ റാമ്പിലൂടെ പോകുന്നവർക്ക് റാമ്പിലൂടെ പോകാം. റാമ്പിൽ നടക്കാൻ പറ്റാത്തവർക്ക് തൊട്ടടുത്ത് ഒരു പടിക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പടിക്കെട്ടിലൂടെ നടന്നു പോകാം. അപ്പോൾ ഇരുപത് ലക്ഷം രൂപയാണ് ഈ റാമ്പും പടിക്കെട്ടുമായിട്ട് ആ, നിർമ്മിക്കാനായിട്ട് ആ, ഫണ്ട് ആ, ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, തീരദേശത്തെ, തിരുവനന്തപുരത്തെ പല തീരദേശത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാ തീരദേശങ്ങളുടെയും പ്രശ്നങ്ങൾ ഇതുപോലെ പ്രാദേശിക വികസന ഫണ്ടുകളിൽ നിന്ന് ആ, ഫണ്ട് നിശ്ചയിക്കപ്പെട്ട് നല്ല നല്ല വികസനങ്ങൾ ഉണ്ടാകട്ടെ. എന്തായാലും മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു നന്ദി അവരറിയിക്കുകയാണ്. ഇതുപോലെ പല വികസനങ്ങളും തീരദേശത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching Coastal Times. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.